Welcome to Vishakhapatnam. അതെ, ഞങ്ങൾ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലാണുള്ളത്. ഇവിടെ ഇനി കൈലാസഗിരിയിലേക്കാണ് പോകുന്നത്. ഇന്നലെ ഞങ്ങൾ വിശാഖപട്ടണത്തിലുള്ള സബ്മറൈൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചിരുന്നു. ഇന്ന് ഞങ്ങൾ നേരെ കൈലാസഗിരിയിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ കൈലാസഗിരിയിൽ 9 മണി വരെ, 9 മണിക്കാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് 7 മണിയായിട്ടുള്ളൂ. ഞങ്ങൾ അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോയതിന് ശേഷം 9 മണിയാകുമ്പോൾ തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. അപ്പോൾ നേരെ പോവല്ലേ? ബീച്ചിൽ നിന്നിട്ട് വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടോ. നേരെ വിശാഖപട്ടണം ബീച്ചിലായിരുന്നു ഇന്നലെ പാർക്ക് ചെയ്തിരുന്നത്. ആദ്യം പാർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് മാറ്റേണ്ടി വന്നു. കാരണം 12 മണി വരെ ബീച്ചിൽ പാർക്കിംഗ് അലോഡുള്ളൂ. അതിനെക്കൊണ്ട് നേരെ ഓപ്പോസിറ്റ് ബീച്ചിൻ്റെ തന്നെ ഓപ്പോസിറ്റ് മറ്റൊരു പാർക്കിങ്ങിലാണ് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് പാർക്ക് ചെയ്ത്. അവിടെ നിന്ന് രാവിലെ തന്നെ ഒരു നടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഇപ്പൊ അവിടെ ഒരു പാർക്കുണ്ടോ, ലുംബിനി പാർക്ക്.
ലുംബിനി പാർക്ക് അത് പോകണം. റെസീറ്റ് എത്ര? റെസീറ്റ് ഓ, ആന്ധ്രാപ്രദേശിൽ ഞങ്ങൾ പിന്നെ ഇവിടെ ഈ പാർക്കിൽ വന്നിട്ട് ടിക്കറ്റ് നയ്യാനാ? ടിക്കറ്റ് കിത്തറ? ഓ
മൂപ്പര് 300 പറഞ്ഞ എന്താണ്?
ഓ 300.
300 आएगा वो फोटो करेगा नहीं।
300 का बिल कितना है? बिल नहीं है। और रसीद?
10 रुपीज।
हाँ, 10 रुपये। ओ दो टिकट दे दो।
फोटो नहीं करा।
ഫോട്ടോ नहीं करो, ഫോട്ടോ।
ओ फोटो का बिल दे दो।
दे दो पैसा।
फोटो का बिल दे दो।
फोटो बिल नहीं करा।
हाँ।
हाँ।
क्या मुश्किल है? वो फोटो क्या मुश्किल है? वो अंदर ഓ ലുംബിനി പാർക്ക്, ലുംബിനി പാർക്കിലേക്ക് 10 രൂപ ടിക്കറ്റ് ചാർജ്.
बोर्ड नहीं। എവിടെ?
20 രൂപ കൊടുത്ത് ലുംബിനി പാർക്ക് കയറി ഏകദേശം 300 രൂപ വേണമെന്ന് പറഞ്ഞിട്ടോ. ഇത് സംഭവം എന്താ വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന പോലെ പറ്റിക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ എവിടം വരെ പോകും നോക്കാൻ വേണ്ടിയിട്ട് താന്നു.
നിങ്ങൾ എവിടെ നിന്ന് പൈസ കൊടുക്കുകയാണെങ്കിലും അതിന്റെ റെസിപ്റ്റ് വാങ്ങിക്കണം.
റെസീറ്റ് വാങ്ങണം. ഇപ്പൊ റെസീറ്റ് ഇല്ലാതെ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കണം, എത്ര രൂപ വാങ്ങണമെന്ന് ഓല് തമ്മിൽ ചോദിക്കുക. നമ്മൾ ആരാണ്, എവിടെ വെച്ചാണ്?
ഞങ്ങൾ മണ്ടന്മാരെ വരെ അഭിനയിച്ചാണ്.
അതെ.
എവിടെ വരെ പോകുന്ന അറിയാൻ വേണ്ടി.
ഞങ്ങൾക്കിത് അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഇതൊരുമാതിരി നമ്മളെ ആളെ ആസാക്കണ പരിപാടിയായിപ്പോയി. ഓർക്ക് തോന്നി ഇത് വലിയ വലിയ കളിയാണ്, വലിയ ടീമാണ്. കയറിയ സമയത്തുള്ള കാഴ്ച കണ്ടല്ലോ. ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ 300 രൂപ വേണമെന്ന്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലുള്ളവരും മറ്റൊരുണ്ട് ചോദിക്കുകയാണ്, എത്ര രൂപ വാങ്ങണം, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ചോദിക്കുക. അപ്പോൾ 300 രൂപ വേണമെന്ന് പറഞ്ഞ് തുടങ്ങിയപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അതുവരെ ഞങ്ങൾ ക്ഷമിച്ചു നിന്നു. ഒരു ടിക്കറ്റ് 10 രൂപേൻ്റെ ടിക്കറ്റ് അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. ഞങ്ങൾ 2 പേര്. ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ എന്ന് ചോദിച്ചു. അപ്പോൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ 300 രൂപ പറഞ്ഞ്, വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 1000 രൂപ പറയും. ഞങ്ങൾ 30 രൂപ എന്ന് വിചാരിച്ചു. നമ്മൾ വിചാരിച്ചത് 30 രൂപയാണ് പറയുന്നതെന്ന്. അപ്പോൾ പറഞ്ഞ് തീൻസോ. ആ ഞങ്ങളെന്താ, ഞങ്ങൾ ആദ്യമൊക്കെ പൊട്ടന്മാരെ മാതിരി നിന്നു. അപ്പോൾ നിന്ന് കൊടുത്ത സമയത്ത് എത്ര വാങ്ങണം, എത്ര തടിയും ബലോട്. പക്ഷേ ഞങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്നുള്ള ഓർക്ക് ഓർമ്മയില്ലല്ലോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ പറഞ്ഞു ഓക്കെ തരാലോ.
അവിടെ കുട്ടികൾക്ക് ഇതുണ്ട്, ആ സ്ഥലമാണോ?
ആ ഞങ്ങൾ 300 തരാലോ തരാലോ, അങ്ങ് പ്രശ്നമില്ലല്ലോ.
തരാലോ.
ഞങ്ങളിത് 500 വീശി ഇതേതോ ബില്ല് കൊടു.
അന്നേരം ഇല്ലതേതോ
അപ്പോൾ ബില്ല് പറ്റൂല, ബില്ലില്ല. അപ്പോൾ കയറാൻ എത്ര? 10. അപ്പോൾ ക്യാമറക്കോ 300. ആ 300-ൻ്റെ ബില്ല്, 300-ൻ്റെ ടിക്കറ്റ് തരൂ. അപ്പോൾ ഇന്ന് ഏതായാലും ഓൽക്ക് 300 രൂപ നമ്മളേത് പോയി.
പോയി.
ഏതായാലും ഇതേ ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ നോർമലി നമ്മൾ കോയൽക്കർ ബീച്ചിലൊക്കെ ഉള്ളതുപോലെ തന്നെ നോർമലി അത്രേ ഉള്ളൂ.
അത്യാവശ്യം നല്ല രസമുണ്ട് സംഭവമൊക്കെ. നമ്മുടെ മാർക്കറ്റ് ഇവിടെ അതേമാതിരി തന്നെ
വലിയ സംഭവമൊന്നുമില്ല, ചെറിയ 10 രൂപക്ക് കയറി ഇതാ ഇവിടെയൊക്കെ വന്നിട്ട് കുട്ടികൾ കളിക്കാൻ, കുട്ടികളെ കളിച്ച് ഇതാക്കാൻ വേണ്ടി പറ്റാന്നല്ലാതെ കണ്ടില്ലേ, നമ്മൾ നോക്കിയും കണ്ട് നിന്നില്ലെങ്കിൽ നമ്മളെ ഊറ്റും.
10 രൂപ ടിക്കറ്റിനുള്ളിൽ കയറിയിരിക്കുക, കാണാൻ കുട്ടികൾക്ക് കളിക്കാൻ എക്സസൈസ്
അതന്നെ എടാ. നമ്മൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ഗാർഡൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചെന്നല്ലാതെ, ആ പോയി നോക്കിയോ, സെറ്റ് ചെയ്ത് വെച്ചെന്നല്ലാതെ വേറൊന്നും സംഭവമില്ല കേട്ടോ. അവിടെ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഉണ്ട്, അത് കാണാം, അത്ര തന്നെ ഉള്ളൂ. അത് അത്യാവശ്യം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് അതെ ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു വരുന്നത് കേട്ടോ. റോപ്പ് കാറിൽ കയറാൻ കഴിയുമോ നോക്കാൻ പോവാണ്. അപ്പോൾ നേരെ മുകളിലാണ് റോപ്പ് കാറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഫീ വരുന്നത് ക്ലോസ്ഡാ, ഓപ്പൺ ആക്കിയില്ലല്ലേ? ചിലപ്പോൾ ഇവൻ കിടന്നുറങ്ങണ മാതിരി ഇറങ്ങേണ്ടി വരും. കാരണം ഇവിടെ 11 മണിക്കാണ് ഓപ്പണിംഗ് ടൈം എന്ന് പറഞ്ഞു. കൈലാസഗിരി എന്ന് പറയുന്നത് ചെറിയൊരു പാർക്ക് മോഡലുള്ള സെറ്റപ്പാണ്.
പാർക്കാണ്.
പിന്നെ ആരാ സ്റ്റാച്ചു ഉള്ളത്?
നമുക്ക് അവിടെ അതിന് അതിന് ശിവന്റെ
ശിവന്റെ സ്റ്റാച്ചു കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അത് അതെ,
നേരിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും ഞങ്ങൾ റോഡിൽ കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവിടെ മലമുകളിലായിട്ട് കൈലാസഗിരി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ നേരെ ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. അത്യാവശ്യം ബീച്ചിൽ നിന്നിട്ട്, ഇവിടെ വിശാഖപട്ടണം ബീച്ചിൽ നിന്നിട്ട് ഒരു 6 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് കൈലാസഗിരി കിടക്കുന്നത്. അത് ഒരു മലമുകളിലായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇതാണ് എൻട്രൻസും കാര്യങ്ങളൊക്കെ.
നമുക്ക് ആ സിപ്പ് ലൈൻ അവിടെ വരെ വരാം, മേലെന്ന് ഇങ്ങനെ മേലെ താഴോട്ട് വരാം. പറ്റുകയാണെങ്കിൽ നമുക്ക് കയറല്ലേ?
കയറി വെക്കാം, പോയോക്കാം. ഏതായാലും ബീച്ചിൻ്റെ സൈഡ് കൂടിയുള്ള റോഡ് തന്നെയാണ്. ഈ റോഡിൽ കൂടി ഇതേ രാവിലെ ഏറെ സമയമായിട്ടുള്ളൂ കേട്ടോ. സമയം ഏറെ മണിയായിട്ടുള്ളൂ. ഒരു 5 മണി ആകുമ്പോഴേക്കിനെ ഇവിടെ നേരം വെളുക്കാറുണ്ട് കേട്ടോ. നേരം വെളുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് വെളിച്ചമായി ഈ റോഡിനൊക്കെ ആൾക്കാരിങ്ങനെ നടന്നു പോകും. പക്ഷെ വേറെന്താ വെച്ചാൽ നമുക്ക് രാവിലെ 5 മണി മുതൽ അല്ലെങ്കിൽ 4 മണി മുതൽ രാവിലെ 7 മണി വരെ ഈ റോഡിൽ കൂടി വാഹനങ്ങൾ അലോഡല്ല. കാരണം എന്ന് വെച്ചാൽ നടക്കാനുള്ളവർക്ക് നടക്കാനും വാമപ്പ് ചെയ്യാനുള്ളവർക്ക് വാമപ്പ് ചെയ്യാനും അങ്ങനെ വേണ്ടിയിട്ട് ഈ റോഡ് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പം ഈ പാർക്കിങ്ങൊക്കെ ഉള്ള വണ്ടിക്കാരെന്ത് ചെയ്യണം, 7 മണിക്ക് ശേഷം മാത്രമേ ഈ റോഡിലേക്ക് വാഹനം ഇറക്കാൻ പാടുള്ളൂ. അങ്ങനത്തെ നിബന്ധനകൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ നടക്കാനുള്ളവർക്കൊക്കെ സുഖമായിട്ട് അതിനൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ലാതെ ആ കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇതേ നേരെ ആ ഭാഗത്തേക്ക് പോവുകയാണ്. കൈലാസഗിരിൻ്റെ പാർക്കിംഗ് അല്ലല്ലത് അല്ലാന്ന് വിചാരിക്കും അല്ലേ? അത് കുട്ടികൾ കളിക്കുന്നൊക്കെ ഉണ്ട്.
എന്ത് പറഞ്ഞ
ടെൻഡിലി പാർക്ക്, അത് നമ്മൾ കോഴിക്കോടൊക്കെ ബീച്ചിലൊക്കെ ഉള്ളതുപോലെയുള്ള ഓരോ കിഡ്സ് പാർക്കുകളാണ്.
പിന്നെ അതിൻ്റെ മുകളിലായിട്ട് പിന്നെ സിപ്പ് ലൈനൊക്കെ വരുന്നുണ്ട്. ആ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ എക്സ്പ്ലോർ ചെയ്യാം. ഏകദേശം ഇനി ഒരു 3.5 കിലോമീറ്റർ കൂടിയും അവിടേക്കുണ്ട് കേട്ടോ. ഞങ്ങളേതായാലും മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുകളിലേക്ക് എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല. 70 രൂപയാണ് കേട്ടോ ഒരു വണ്ടിക്ക് വരുന്നത്. വണ്ടിക്കാണ്, ആളെ കണക്കല്ല, ഓരോ വണ്ടിക്കാണ് കേട്ടോ. മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്തിയെന്ന് തോന്നുന്നുണ്ട്. വണ്ടി പാർക്കിങ് കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. നല്ല ഹൈറ്റ് തന്നെയാണ് കേട്ടോ. കടലൊക്കെ ഇവിടുന്ന് നല്ല സുഖസുന്ദരമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. കാണിച്ചു തരാം. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് കേട്ടോ. പാർക്കിംഗ് എത്തിയിട്ടില്ല, അത് ഇവിടെ ഒരാരോ സൈഡാക്കിയിട്ടതാ. കൈലാസഗിരിയിൽ ഏറ്റവും ടോപ്പിൽ നിന്നാൽ കാണാൻ കഴിയുന്ന കാഴ്ചയാണ് കേട്ടത്. ഏകദേശം വിശാഖപട്ടണത്തിൻ്റെ എല്ലാ ഏരിയകളും നമുക്കിത് എവിടെ നിന്നുകൊണ്ട് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കടലും ബീച്ചും എല്ലാം ദേ ഒരൊറ്റ രീതിക്ക് നമുക്കൊരു ഹെലികോപ്റ്ററിലൊക്കെ കയറിയിരുന്നാൽ എങ്ങനെ ഉണ്ടാവും അതേ ഒരു വിഷ്വൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്, ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആ തലക്കലായിട്ട് നമുക്ക് വിശാഖപട്ടണത്തിൻ്റെ സ്റ്റേഡിയം കാണാൻ കഴിയുന്നുണ്ട്.
അല്ല, ഹെലികോപ്റ്ററിൽ നിങ്ങൾ കയറിയിട്ടുണ്ടോ?
ഹെലികോപ്റ്ററിൽ ഞാൻ ഹെലികോപ്റ്ററിൽ കയറിയില്ലേ, ഫ്ലൈറ്റ് കയറിക്കണേ. നീ കണ്ട് കയറിക്കണോ?
ഞാൻ കയറിയിട്ടുണ്ടല്ലോ. ഞാൻ യന്ത്രഞ്ഞാൽ കയറിയിരിക്കുന്നു.
ഏടെ കയറി? എന്ത് കയറിക്കണേ. അപ്പോൾ ഫ്ലൈറ്റിലൊക്കെ കയറി നമ്മൾ ലാൻഡ് ചെയ്യാൻ നേരത്തുണ്ടാവുന്ന ആ ഒരു വിഷ്വലുണ്ടല്ലോ, അതേപോലെയാണ് കേട്ടോ. അപ്പം ആ ഒരു ഏരിയയിലായിരിക്കാം എയർപോർട്ടൊക്കെ വരുന്നത് അല്ലേ. ഫ്ലൈറ്റ് ഈ ഒരു ഭാഗത്തേക്കാണ് ഇങ്ങനെ.
അപ്പോൾ നമ്മൾ എയർപോർട്ട് കയറിയാൽ കാണുന്നില്ലല്ലോ ഇവിടെ നോക്കിയിട്ട്.
എയർപോർട്ട് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ ഫ്ലൈറ്റ് ഫുള്ള്
നമുക്ക് ഇവിടെ നിന്നാ ഫ്ലൈറ്റ് പോകുന്ന കാണാൻ പറ്റും കറക്റ്റായിട്ട്. അപ്പോൾ നമുക്ക് എവിടെയാണ് ലാൻഡ് ചെയ്യുന്നത് കാണാം.
പക്ഷെ വേറെ ഒന്നുണ്ട്. ഇപ്പം പിന്നെ ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല മേഘങ്ങളാണ്, മേഘം കൂടിയിരിക്കുകയാണ്. പക്ഷെ ഓവറായിട്ട് വെയിലോ കാര്യങ്ങളോ ഇപ്പം ഇല്ലേ അല്ലേ ഓവറായിട്ട്.
അത് അവിടെ കണ്ടില്ലേ, ബോട്ടൊക്കെ കണ്ടില്ലേ മീൻ പിടിക്കാൻ പോയത്?
അതൊക്കെ നമ്മൾ അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് എത്രയോ ലോങ്ങിലായിരുന്നു അല്ലേ.
അതെ അതെ അതെ.
അതേ മീനിൻ്റെ ഫിഷിംഗ് ബോട്ടുകളൊക്കെ ഇതാക്കണം.
നമ്മൾ ഈ ഏരിയ വന്നത് അവിടെ റൗണ്ട് ഉണ്ട്.
ഞങ്ങൾ വന്ന റൂട്ട് ഇതേ ഈ പോകുന്ന റോഡ് കണ്ടോ, റോഡ് ഇങ്ങനെ പോയിട്ട് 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 ഏകദേശം ആ തലക്ക കൂടി പോയി, ദേ ഈ തലക്ക കൂടി പോയി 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 അവിടെ ആയിരുന്നിട്ട് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. ഈ വിരലുള്ളിടത്ത് ഈ ഒരു ഗ്യാപ്പിലായിരുന്നു ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം എത്ര സമയമാ? 9 മണി കഴിഞ്ഞില്ലേ?
സമയം 9:15, 9:30.
9:15 9 10 മണീൻ്റെ ഉള്ളിലായിട്ടേ ഉള്ളൂ. കാരണം 9 മണിക്കാണ് ഇവിടെ ഓപ്പണിങ്. നമ്മൾ കേബിൾ കാറിൽ കയറാൻ നോക്കിയ സമയത്ത് 11 മണിയാവും ഓപ്പൺ ചെയ്യാനെന്നാണ് പറഞ്ഞത്.
അതെ.
ഇതാണ് കേബിൾ കാറിനുള്ള സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഒക്കെ എവിടെയാണ് വരുന്നത്.
പക്ഷേ ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങുന്നില്ല, നഷ്ടബോധമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വരുന്ന റോഡിന് അതേ പാരലായിട്ടാണ് സാധനം പോകുന്നത്.
അതേപോലെ തന്നെയാണ്. അതായത് നമ്മൾ സിപ്പ് ലൈനിലൊക്കെ തൂങ്ങി പിടിച്ച് പോകില്ല, അതുകൊണ്ട് തന്നെ അതൊരു കൊട്ടയിലാക്കിയിട്ട് പോകുന്നുണ്ടെന്ന് മാത്രം.
വേറെ കാഴ്ചകളൊന്നുമില്ല, ഈ കാഴ്ച തന്നെ ഉണ്ടാവുള്ളൂ കാണാൻ.
ഈ കാഴ്ച തന്നെ ഉള്ളൂ. പിന്നെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് എന്ന് മാത്രം.
അതെ അതെ.
നമ്മളിപ്പം ഇനി ഏതായാലും ഞങ്ങൾക്ക് എന്ത് ചെയ്യാനുണ്ട്, കാശ്മീരൊക്കെ എത്തുകയാണെങ്കിൽ കയറാനുണ്ട്.
അവിടെ നമുക്ക്
എത്തുമെന്ന് അറിയില്ല, അവിടുത്തെ സ്ഥിതിഗതികൾ എന്താണെന്ന് അറിയത്തില്ല. ഏതായാലും ഇവിടുന്ന് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു രീതിക്ക് തന്നെ വിശാഖപട്ടണം ഇവിടുന്ന് നോക്കി കാണാൻ കഴിയുന്നുണ്ടെന്നാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. ആ ബീച്ചിൻ്റെ സൗന്ദര്യമൊക്കെ അതെ ഇവിടെ നിന്നിട്ട് മൊത്തത്തിൽ വിശാഖപട്ടണവും അതുപോലെ തന്നെ ബീച്ചും ഒരേ രീതിക്ക് ഇവിടെ നിന്നിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തന്നെ കയറി വരുന്ന സമയത്ത് ഒരുപാട് കിഡ്സ് പാർക്കുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുട്ടികൾക്ക് കളിക്കാനും എല്ലാത്തിനും വേണ്ടി. ഇനി മുകളിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. ഇവിടെയാണ് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് തന്നെ പറയാം അല്ലേ. വലിയവർക്കാണ് 150-ഉം കുട്ടികൾക്കാണെങ്കിൽ 80 രൂപയാണ് കേട്ടോ. 4 വയസ്സ് മുതൽ 7 വയസ്സിലുള്ള. അപ്പോൾ ടൈമിങ് വരുന്നത് 11 മണി മുതൽ 12:40 വരെയും അതുപോലെ തന്നെ 1 മണി മുതൽ 2 മണി വരെ ലഞ്ച് ബ്രേക്കുമാണ് കേട്ടോ. പിന്നെ 2 മണി മുതൽ 6:30 വരെയാണ്. ക്ലോസിംഗ് ടൈം വരുന്നത് 7 മണിക്കാണ്. എല്ലാ മാസവും 19-ാം തീയതി എന്ത് ചെയ്യും, ഇവിടെ ക്ലോസിംഗ് ആയിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ മെയിൻ്റനൻസ് കിടക്കുന്നതുകൊണ്ട് എല്ലാ മാസവും എന്ത് ചെയ്യും, 19-ാം തീയതി ഇവിടെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ 19-ാം തീയതി ഒക്കെ ഈ ഭാഗത്തേക്ക് വരുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചാൽ നന്ന്. ചെറിയ രീതിക്ക് കുട്ടിയെ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ കുറേ ടിക്കറ്റിൽ ചെയ്യാൻ പറ്റിയ പരിപാടികളാണ് കേട്ടോ. അതൊക്കെ ക്രിക്കറ്റ് കളിക്കാനുള്ള ക്രിക്കറ്റ് ട്രെയിൻ ചെയ്യാൻ പറ്റിയതാണ്. ഒക്കെ പൈസൻ്റെതാണ്, ഒക്കെ പൈസ ഉള്ള പരിപാടിയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല ഹൈറ്റുണ്ട്.
ഹൈറ്റ് ഉണ്ട്.
നോക്കില്ലേ താഴെ നോക്കുന്നല്ലേ.
നല്ല ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയൊക്കെ ഏരിയ ആയിട്ട് കാണുന്നുണ്ട്.
അതെ,
പൊന്നടാവേ, കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്യാനുണ്ടല്ലേ ഇവിടെ പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചതുകൊണ്ട്. അടുത്ത് പോയി കാണിച്ചു കേട്ടോ. അപ്പാ ആരൊക്കെയാണത്?
ശിവനും പാർവതി.
ശിവനും പാർവതിയും. ഇതേ ശിവനും പാർവതിയുമാണ് കേട്ടത്. അപ്പോൾ കൈലാസഗിരിൻ്റെ ഏറ്റവും ടോപ്പിൽ ഞങ്ങൾ വന്ന സമയത്ത് ഇതേ ശിവനും പാർവതിയുടെയും ഒരു സ്റ്റാച്ചു പറയാ, സ്റ്റാച്ചു എന്ന് തന്നെ പറയാം അല്ലേ.
ആ സ്റ്റാച്ചു അങ്ങനെയൊക്കെ പറയാം.
ഇതേ അപ്പോൾ ഇനിയുണ്ടല്ലോ, കഴിഞ്ഞിട്ടില്ല.
കുറേ സ്ഥലമുണ്ട്,
ഇതേ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അതൊക്കെ ടിക്കറ്റാണ്. അവിടെ അങ്ങോട്ടൊക്കെ ടിക്കറ്റുകളാണ്, ടിക്കറ്റും കാര്യങ്ങളുമാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്താൽ മാത്രമേ അതിലൊക്കെ കയറാൻ കഴിയുള്ളൂ. അതിന് ഞങ്ങൾ കുട്ടികളും കാര്യമൊന്നും അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അതിലൊന്നും കയറുന്നില്ല.
കേറുന്നില്ല. അത് നമുക്ക് സിപ്പ് ലൈൻ എന്താ നോക്കണം. സിപ്പ് ലൈൻ ചിലപ്പോ നല്ല താഴോട്ടൊക്കെ ആണെങ്കിലോ
സിപ്പ് ലൈൻ കയറാൻ ബുദ്ധിമുട്ടാ എനിക്ക്.
നോക്കാം.
സിപ്പ് ലൈൻ ഇതാ അവിടെ നിന്ന് ഇതാ ഇവിടം വരെ ഉള്ളൂ, വേറൊന്നുമില്ല.
അതേ ഉള്ളൂ, എന്നാ വേണ്ട.
ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ കിഡ്സ് പാർക്കിൽ ഇതിലും ലോങ് ഉണ്ട്.
ആ ലോങ്ങിലുണ്ട്.
ആ അതുപോലെ വയനാട്ടിൽ പോവുകയാണെങ്കിൽ ഒക്കെ വലിയ ചൂടില്ല, തണുപ്പെന്ന് പറയാനല്ല, എന്നാലും ഓവർ ചൂടില്ല എന്ന് മാത്രം.
എന്നാലും നല്ല സ്ഥലം, നല്ല തണുപ്പുണ്ടല്ലോ അവിടെ. അതെ അതെ. ആ
ഇവിടെയൊക്കെ നോക്കിയാൽ എന്തൊരു നീറ്റാ നോക്കിയാടാ, എന്തൊരു നീറ്റാ നോക്കിയാ അവിടെ.
കുട്ടികൾക്കൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും. കുട്ടികൾക്ക് വന്നാൽ നല്ല ഇതായിരിക്കും.
ഒരു കണ്ണിന് കുളിർമ ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ചയാണ് കേട്ടോ.
അതെ.
ദേ ഒരു ഒച്ച, ഇതൊക്കെ കുട്ടിയെ കയറി കളിക്കാനുള്ളതാണ് തോന്നുന്നില്ലേ.
ആ അതിന് മുകളിൽ കയറാൻ കഴിയും, ഇല്ലില്ല.
ദേ ഇവിടെ നിന്നിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചൊട്ടിച്ച് ഉണ്ടാക്കിയിരിക്കുകയാണ്.
ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റും.
അതിനുള്ളിൽ ഇരിക്കാനുള്ളതാണ്. അതിനൊന്നും മുഖം കുത്തിപ്പോണ്ട, കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ സംഭവമാണ് ഇതിൻ്റെ അകത്ത്. അങ്ങനെ നേരെ
നമുക്കിതാ വിശാഖപട്ടണം ടൗൺ മൊത്തം ഇതാ അവിടുന്ന് കാണാം കേട്ടോ. കൈലാസഗിരി എന്ന് എഴുതിയത് കണ്ടില്ലേ, അതിൻ്റെ ബാക്ക് സൈഡ് അത് നമ്മൾ.
അതിൻ്റെ പ്രത്യേകത എന്താ അറിയോ?
ആ
ഈ കൈലാസഗിരി ഇവിടെ വെച്ചതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പിന്നെ വിശാഖപട്ടണത്തിൻ്റെ ഏത് കോണിൽ നിന്ന് നോക്കിയാലും ഈ ഒരു കൈലാസഗിരി കാണാം.
അതെ അതെ.
അപ്പോൾ ചെറുതായിട്ടൊരു വളവും പൊട്ടും ചീറ്റലൊക്കെ ഉണ്ട് അല്ലേ?
അതെ, അതൊരു ആംഗിൾ റെഡി ആക്കിയാ വെച്ചത്.
അപ്പോൾ ഒക്കെ ഒന്ന് അതൊന്ന് കാറ്റടിച്ച് ഒന്നായി കുറേ പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ലെവലിങ് ചെയ്യാനുണ്ട് ശരിക്കും. എന്നാൽ ഒന്നുകൂടി ഉഷാറാവും. നമ്മൾ ഹോളിവുഡ് എന്നൊക്കെ എഴുതിയ പോലെ അല്ലേ?
അതെ അതെ അതെ.
അവിടെ ഒരു സ്റ്റാച്ചു കാണുന്നതിൽ അത്തലക്കൊരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണുള്ളത് ഒരു ബിൽഡിങ്ങിനാണ് സൂ വരുന്നത് കേട്ടോ.
ഓ അപ്പുറത്ത് അവിടെ ഒരു
നേരെ സൂവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അരുൺ ബ്രോ അവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് നേരെ എന്ത് ചെയ്യണം, സൂവിൻ്റെ ഉള്ളോട്ട് കയറണം കേട്ടോ. തുടങ്ങി മക്കളെ, തുടങ്ങി, മഴ തുടങ്ങി.
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി. അതെന്തിനാ മഴ ചെയ്താൽ നനയാണ്ടിരിക്കാനാണ്. അതാട്ടോ സംഭവം. മുതലൊക്കെ മഴ നനയാണ്ടിരിക്കാൻ വേണ്ടി സെറ്റപ്പ് ചെയ്ത് വെച്ചാണ് അവിടെ. ഇതാണ് ഇതിൻ്റെ സ്ട്രെച്ചർ അല്ലേ?
അല്ല, ഇതിപ്പോ ബസ് കളിക്കണ അവസ്ഥയാണല്ലോ നോക്ക്.
ഇതിപ്പോൾ ആമക്ക് പിന്നെ കൂട്ടിൽ വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത പോലെയാണല്ലോ.
അതെ, ഇതിപ്പോ നമ്മളവിടെ നിന്നല്ലേ കയറി?
നമ്മൾ അവിടെ നിന്ന് കയറി. അപ്പോൾ ശരിക്കും എൻഡിങ് എവിടെയാണോ?
അല്ല, നമ്മള് ഇവിടുന്ന് കയറി മുതലേനെ ആദ്യം കണ്ട്.
സാഗർ ഗേറ്റോ? അവിടെ നിന്ന് കയറി
അതെ, ഇവിടുന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇപ്പൊ ഇവിടെ തീരുള്ളൂ.
ഇവിടെ എത്തിയിട്ടുള്ളൂ. അവിടെ എന്തൊക്കെ പാമ്പ് സ്നേക്ക് കടയുള്ളത്?
ഇവിടെ ഫസ്റ്റ് തന്നെ വരുന്നത് നമുക്ക് ഇതിലാ പോവാം.
സ്നേക്കാണോ? അതാണിത് ഈ റോഡ്.
ഏത് ഇതാണത്?
ആ
എന്നാ ഇതിലാ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇത് കുറച്ച് നടക്കാണ്ട് കേട്ടോ, ചാടിച്ച് കയറിയേന്.
കുറച്ച് നല്ല നമ്മൾ ഇത്രേ നടന്നുകൊള്ളൂ, ഇത്രേ നടന്നേ ഉള്ളൂ. ഇവിടെ അതാ ബാത്റൂം വരുന്നത്.
ഇതാ എവിടെ നോക്കി ഒക്കെ ഉണ്ട്.
ആന അതാ നടുവിൽ. ആ ഏറ്റവും ലാസ്റ്റിലേക്കാണ് സംഭവങ്ങൾ വരുന്നത്.
അതെ അതെ,
അപ്പോൾ അതെ നമുക്ക് ഇതിലെങ്ങനെ പോവാം. ഇതിലെ പോയി തത്ത എവിടെയാണോ കാണുന്നത്? തത്ത ഇവിടെ ഐസ്ക്രീം കോർണർ കാണുന്നുണ്ട്, അതാറ്റാണോ? ഏതായാലും മൊത്തത്തിലൊന്ന് പോയിട്ട് വരിക അല്ലേ. ഇവിടെ കയറിയ ഉടനെ തന്നെ ഇത് സംഭവം എന്തൊക്കെ പക്ഷി സങ്കേതം, അങ്ങനത്തെ ഒരു കിളിക്കൂട് മോഡൽ സംഭവം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
കിളിക്കൂടാണോ കിളി ഉണ്ടാക്കി വന്നു സംഭവം. അവിടെ ദാ കുറേ കിളിക്കൂട് ചെറുത് കണ്ട്.
ചെറുത് കാണുന്നുണ്ട്. അവിടെയാണ് തത്ത കാര്യങ്ങളൊക്കെ. അവിടെ ബോർഡിൽ നമ്മൾ കണ്ടല്ലോ തത്ത കാര്യങ്ങളൊക്കെ ഉള്ളത്.
അതെ അതെ, ക്യാമറ എടുത്ത് വെറുതെ ആവോ
എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ലടാ. ബ്ലാക്ക് ബക്ക് എന്നാ പേര്. ഇതേ ഓ മാനുകൾ പല ടൈപ്പ് കേട്ടോ. ഇത്രയും അടുത്ത് വന്നിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഇതിങ്ങനെ?
ഇതിനുള്ളിൽ ആടിനെയും കൊണ്ടിട്ടിക്കണു. ആട് ആട് പോലെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ആ വെള്ളമാൻ ഇടന്ന് കണ്ടില്ലേ?
ആ വെള്ളമാനം നമ്മൾ ഇന്നലെ എവിടെ കണ്ട്? 2 ദിവസം ന്യൂസ് കണ്ടിരുന്നു. എവിടെ കൂടെ ഉണ്ടല്ലേ? ഇവിടെ എന്താ ഉള്ളത്?
ഇതാ സാധാ
കോക്കട്ടൈൽ.
കോക്ടെയിലിൻ്റെ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ടൈപ്പാണ് കേട്ടോ. ഇതിൽ മനസ്സിലാവുന്നില്ല, ഗ്ലാസ് ആയതുകൊണ്ട് റിഫ്ലക്ഷൻ അടിക്കുകയാണ്.
അതെ അതെ, ആ ഗ്ലാസിന്റെ ആവശ്യമില്ലായിരുന്നു.
തത്തമ്മ തത്തമ്മ, അതെ അതെ, ഗ്ലാസ് ഇല്ലെങ്കിൽ പറഞ്ഞ പോലെ പ്രാവിനൊക്കെ പിടിച്ച് കൂട്ടിലിട്ടാനല്ലോ.
തിരിച്ചറിയാം.
വാ ഒക്കെ കണക്കാ അതിലാട്ട് ഇറങ്ങണമൊക്കെ. ക്യാമറക്ക് എത്രയാടാ ചാർജ് വരുന്നത്? 50 രൂപ അല്ലേ? ക്യാമറക്ക് 50 രൂപയായിട്ട് വരും. നമ്മൾ പിന്നെ വീഡിയോ ക്യാമറ അല്ല കൊടുക്കുക, സ്റ്റിൽ ക്യാമറ ആയിട്ട്. ആ 50 കൊടുത്തതിന് മുതലാക്കുക, അല്ലാണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടല്ല. 50 കൊടുത്തുവല്ലോ, അതിനെ കൊണ്ട് ഒരു 4-5 ഫോട്ടോ എടുക്കാന്ന് മാത്രം. അല്ലാണ്ട് കാട്ടുപോത്തിന് അവന് ഫോട്ടോ എടുക്കണമെന്നില്ലല്ലോ. ഈ സാധനം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേങ്കിൽ കാണുന്നില്ല കേട്ടോ.
ആളെ കാണുന്നില്ലല്ലോ, ആള് മുങ്ങിട്ടോ, കൂടി ചാടിപ്പോയി. അത്യാവശ്യം ഒരുപാട് മാനുകളുണ്ട് ഇതിൽ. ഇപ്പൊ മാനുകൾ തന്നെ ഇപ്പൊ രണ്ട് ടൈപ്പ് നമുക്ക് ഇതിനുള്ളിൽ കാണാൻ കഴിഞ്ഞില്ലേ. ഈ മാനാണ് കേട്ടോ തേക്കെടുക്കുന്ന ഈ മാന്. സംഭവേ ഫുള്ളായിട്ട് നെറ്റ് ഇട്ടേം കൊണ്ടാണ് പീലി വിടത്തുന്നത് മനസ്സിലാവില്ല. മയിലാണ്, മയില് നല്ല പീലി എടുത്ത് അതേ. അയ്യവാ, സാധാ കോയിനെ വരെ കൂട്ടിലിട്ടിച്ചിക്കണല്ലോടോ.
കാട്ടുകോഴി കാട്ടുകോഴി.
സാധാ കോഴിയുണ്ട്, കാട്ടുകോഴിയുണ്ട്, സാധാ പൂവൻ കോഴിയൊക്കെ ഉണ്ട്.
ഇവിടെ ഫുള്ള് മയിലാണല്ലോ ഇതിനകത്ത്.
സംഭവം എന്താ അറിയോ, ഈ കോഴിനെ കാണാത്തവർ കണ്ടോട്ടെ വെച്ചിട്ടാ. മയിലിനെ വരെ കുറേ ഒപ്പിച്ചു. വെള്ളമയിൽ, വെള്ളമയിലല്ലേ, വെള്ളമയിലാണ് ഇട്ടത്.
അതെ.
അതേ മക്കളെ ജാഫർ കിടക്കുന്ന ജാഫർ, രണ്ട് ജാഫർ,
തൊട്ടാ അത് ജാഫറല്ലേ, ജിറാഫാ.
ജിറാഫ് അല്ല, ആ ജിറാഫ്, ജിറാഫ്, രണ്ട് ജിറാഫ്. മരത്തിന് ഹൈറ്റ് ഉണ്ടല്ലേ സാധനത്തിന്. എന്റെ പൊന്നെ, എന്റെ ജാഫറേ. കറക്റ്റ് കാട്ടിൻ്റെ ഉള്ളിൽ കയറിയതുപോലെ ഉണ്ട്. അതിൻ്റെ ടോപ്പ് കണ്ടടാ, ദേ അതിൻ്റെ മുകളിലൊക്കെ കൂടുണ്ട്. അതിൻ്റെ ഉള്ളിൽ മുകളിലാണ് സൗണ്ടും കാര്യങ്ങളും കേട്ടോ. എൻ്റെ അമ്മോ, ഇരുടാട്ടോ ഇവിടെ. പുറത്ത് നല്ല വെയിലാണെങ്കിലും ഇവിടെ കൂരാ കൂരി ഇരുടാണ്, നല്ല തണുപ്പുണ്ട്.
നല്ല ഇരുടാണ്, ഒരു തണുപ്പ് വന്നിരുന്നല്ലേ.
ഇവിടെ ഗുഹയാണ്. ആ ഗുഹയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പൈസയും കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
ചിലപ്പോൾ ആ മോനെ അതിലല്ലേ, അതിനുള്ളിൽ പോകാൻ മാത്രമുള്ള കോളൊന്നും ഉണ്ടാവില്ല. വെറുതെ പുറത്ത് വെച്ചേ ആ ഒരു സെറ്റപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. അല്ലേ ഉള്ളോട്ട് കയറുന്നതിന് സംഭവം ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. മുള്ളമന്നിയാണ് സാധനം, മുള്ളമന്നി, വവ്വാല്, അങ്ങനത്തെ സംഭവങ്ങൾ, മൂങ്ങ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ ഉള്ളോട്ട് കയറാൻ വേണ്ടിയിട്ട് 5 രൂപ ഒരാൾക്ക്, മക്കൾക്ക് 2 രൂപ കേട്ടോ. ഇതാരാണ്?
ഒട്ടകപ്പക്ഷി, ഒട്ടകപ്പക്ഷി.
ഒട്ടകപ്പക്ഷി. ഇതിൻ്റെ മുകളിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടത്. ഒരാൾ വെള്ളത്തിൽ കിടക്കുന്നുണ്ടല്ലോ, ആരാണ്?
കാണ്ടാമൃഗം.
കാണ്ടാമൃഗം. വെള്ളത്തിൽ കിടക്കണം. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ ഏരിയയിലാണ്. ആശ നോക്കി ചത്തോ, ശ്വാസം വിട്ട് നോക്കിയാ, ശ്വാസം വിട്ട് നോക്കിയാ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഗ്ലു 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 ഗ്ലു.
കുറച്ച് കുറച്ച് ടൈം പോണത്.
എന്താ സാധനം?
റൈനോ റൈനോ ആ അവിടെ വെള്ളത്തിലാ കിടക്കുന്ന.
റൈനോ ആണ്. വെള്ളത്തിൽ കിടക്കണ സാധനം കണ്ടോ, അതാണ് റൈനോ.
മൂപ്പര് സുഖിച്ചതാ അവിടെ കിടക്കുക കേട്ടോ.
ഒരനക്കവും ഇല്ല കേട്ടോ ആശാനില്ലേ.
ആനേനെ കണ്ടില്ലായിരുന്നു, കാട്ടാന കാട്ടാന.
ഞങ്ങൾ വന്നിട്ട് ആനനെ കണ്ടില്ല എന്നറിയണ്ട. കെട്ടക്കണ കെട്ടപ്പ് കണ്ടോ.
ഒരുവിധം എല്ലാ മൃഗങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
ഓ, ആനക്ക് ദേഷ്യം പിടിക്കണ്ടടാ. ഏയ് ഡാൻസ് കളിക്കാണ്, ഡാൻസ് കളിക്കാൻ തോന്നുന്നില്ലേ? പാട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാലോ ഹെഡ്സെറ്റ് ഉണ്ടോ ചെവിയിൽ? രണ്ടാളും കൂടി നല്ല ആട്ടത്തിലാണല്ലോ. ഹൈ ഹൈ ഹൈ, രാവിലെ തന്നെ എന്തോ കഞ്ചടിച്ചുള്ള കളിയാന്ന് തോന്നുന്നു. രാവിലെ തന്നെ നല്ല കഞ്ചടിച്ചുള്ള കളിയാന്ന് തോന്നുന്നു. ഇതാണ്ടോ ഇവിടെയുള്ള വണ്ടിയാണ്, ഇവർക്ക് സാധനം കൊണ്ടുപോകുന്നതും അങ്ങനെ എല്ലാത്തിനുള്ള വണ്ടിയാട്ടത്.
കൊമ്പനാനാണ് ഇത് അത്രയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അവിടേക്ക് പോകാൻ കഴിയൂല, അവിടേക്ക് അടച്ചിട്ടതാണ്. ഈ ആനനെ മാത്രമേ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുള്ളൂ. എന്താ ഡാൻസ്, ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ഏയ് ഹേയ്, നോർത്ത് ഈസ്റ്റേൺ ബ്രസീലിൽ മാത്രം കാണുന്ന ഒരു സാധനമാണ് കേട്ടോ. അതെ, ഒരു കിടാമ സാധനം. ഈ വച്ചിട്ട് കുട്ടിക്കുരങ്ങാട്ടോ, കുട്ടിക്കുരങ്ങെന്ന് പറയൂലേ, അങ്ങനെയൊക്കെ അവിടെ എഴുതി വെച്ചതുകൊണ്ടാണ് കേട്ടോ നമ്മൾ എഴുതി കുട്ടിക്കുരങ്ങെന്നല്ല, ബ്രസീലിൽ മാത്രം കാണുന്നതെന്നുള്ളത്. എന്തൊക്കെയോ കുരങ്ങുകളുണ്ടല്ലേ, പല ടൈപ്പ് കുരങ്ങുകൾ, വെറൈറ്റി കുരങ്ങുകളുണ്ട്.
കൊറേ വെറൈറ്റികളുണ്ട്.
ഇത് ഇവിടെ കിടക്കണ കണ്ട സാധനങ്ങൾ. അതുപോലെ തന്നെ ദേ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ കയറി ഉടനെ വിചാരിച്ചു ഇതിനുള്ളിൽ ഒരു തേങ്ങയില്ല.
ഇവിടെ ഈ സൈഡിലേക്കാണ് സംഭവം.
ഈ സൈഡിലേക്ക് ലാസ്റ്റിലേക്കാണ്.
എന്താ പറയുക, ഞങ്ങളെ ബാക്ക് ഗേറ്റ് കൂടെ കയറിയത്, ഞാൻ ഫ്രണ്ട് ഗേറ്റ്.
അതെ, ഇതാണ് ശരിക്കും ഫ്രണ്ട് ഗേറ്റ്. ഇതാണ്, ഇതിലാണ് കാഴ്ചകളുള്ളത്. വേറൊരു മുതൽ ഇതാട്ടോ സാധനം. എന്ത് ഹൈനാന്ന് പറഞ്ഞ സാധനം ടെററാല് നിക്കണ നിപ്പ് കണ്ട് നാട്ടത്തിക്കണ കണ്ടില്ലേ, നാട്ടത്തിൽ തന്നെ അതിൻ്റെ ആ ഒരു ഗൗരവം മനസ്സിലായി.
ഹൈന ഹൈന. ആ പിന്നെ ഒരു ഭ്രാന്ത് പിടിച്ച നായനെ പോലെ.
അമ്മോ, അതിന് ഫേസൊക്കെ കാണണം കേട്ടോ. അതെ, ഈ ഫോട്ടോയിൽ കണ്ടാൽ എത്രത്തോളം മനസ്സിലാവുന്നറിയില്ല. ഏജാതി നടത്താൻ നടക്കണേ, അതിനൊന്ന് പുറത്ത് ഇറക്കി കിട്ടിയാൽ മതി. ഏജാതി അല്ലേ സാധനം. ആ വരുന്ന വരവ് നോക്കിയടാ, വരുന്ന വരവ് നോക്കടാ. ഇതിനൊന്നും കിട്ടിയില്ല. ആദ്യം വന്ന് നിക്കല, നിക്കണം നോക്കിയാട്ടെ സാധനം. ഡേയ്, നമുക്കായിട്ടിങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ സാധനം. അയ്യോ, നേരെ നമ്മള് ഡെക്കാത്തിലോണില് ഒന്ന് കയറി നോക്കാൻ വേണ്ടി വന്നാണ്.
ഡെക്കത്തിലുള്ളത്
പറ്റുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ടീഷർട്ട് എടുക്കണം.
ടിഷിടോ
ചെറിയ ഡെക്കാത്തിലോണ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെന്ത് ചെയ്തു, രാത്രി ഒന്ന് കറങ്ങാനിറങ്ങി, നടക്കാനിറങ്ങി. ദേ ദോശയും കാര്യങ്ങളൊക്കെ ഇതേ തട്ടുകടയിൽ നിന്ന് കഴിച്ച് നേരെ ഉറങ്ങാൻ പോവാണ്. ഇനിയിപ്പോൾ നാളെ കാണാം അല്ലേ?
നല്ലോണം കാണാം.
നാളെ കാണാം കേട്ടോ.